ബ്ലൂ അല്ലെങ്കിൽ മിന്റ് ഗ്രീന്, അതുപോലെ അവിടെ ഫ്രണ്ട് കളറ് എല്ലാം മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഡ്രോ വെച്ച് ഇതിന്റെ ഷേപ്പ് റൗണ്ട് ഗ്ലാസ് വെച്ച്, ഇങ്ങനെ എല്ലാ വിധത്തിലും LYCA FURNITURE ഈ ക്യാമ്പയിനിൽ നിങ്ങൾക്ക് വൻ ഡിസ്കൗണ്ടിൽ ഗുണനിലവാരത്തോടു കൂടി നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ മരത്തിന്റെ കട്ടിലുകൾ പറയുകയാണെങ്കിൽ ഇതുപോലെ പൂച്ചക്കാൽ കട്ടില്, അതുപോലെ കണ്ടില്ലേ, ഇതുപോലെ പൂച്ചക്കാൽ കട്ടില്, അല്ലെങ്കിൽ അതുപോലെ മൊബൈൽ സ്റ്റോറേജ് കട്ടില്, അല്ലെങ്കിൽ പിന്നെ ഹെഡ് ഇവിടെ കുഷ്യൻ വെച്ചിട്ടുള്ള കട്ടില്, അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് കുഷ്യൻ വെച്ചിട്ടുള്ള കട്ടില്, ആ കുഷ്യൻ ബ്ലൂ കുഷ്യൻ വെച്ചിട്ടുള്ള കട്ടില്, ഇങ്ങനെ വിവിധ തരം മോഡലിലുള്ള എല്ലാ ഫർണിച്ചറുകളും ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ ക്യാമ്പയിനിൽ കിട്ടും. അതുകൊണ്ട് നഷ്ടപ്പെടാതെ ഈ ക്യാമ്പയിൻ ഇത് വൻ വിലക്കുറവിന്റെയും വൻ ഗുണനിലവാരത്തിന്റെയും സ്റ്റൈലിഷും മോഡലും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഈ ഡീൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ.